Thiruvananthapuram Venjaramoodu കൂട്ടക്കൊലപാതകത്തിന് കാരണമായത് സാമ്പത്തിക ബാധ്യതയാണെന്ന് പോലീസ്. അഫാന്റെയും മാതാവായ ഷെമീനയുടെയും സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ജീവിതമാണ് ബാധ്യതയ്ക്ക് കാരണമായതെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഫാന്റെയും ഉമ്മയുടെയും കൈവശം പണമൊന്നും ഉണ്ടായിരുന്നില്ല. കടം കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴും അഫാൻ 2 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങി. കൊലപാതകം നടക്കുന്നതിന് തലേ ദിവസം കാമുകിയായിരുന്ന ഫർസാനയിൽ നിന്നും അഫാൻ 200 രൂപ കടം വാങ്ങിക്കുകയും ഇതിൽ 100 രൂപയ്ക്ക് ബൈക്കിൽ പെട്രോൾ അടിക്കുകയും ചെയ്തു. ശേഷം ഉമ്മയും കൊണ്ട് ബന്ധുവീട്ടിൽ കടം ചോദിക്കാനായി പോവുകയും തിരികെ വരും വഴി 100 രൂപയ്ക്ക് ഉമ്മയും അഫാനും കടയിൽ കയറി ദോശ കഴിച്ചുവെന്നും പോലീസ് പറയുന്നുണ്ട്. പണം ചോദിച്ച് കടക്കാർ വരുന്നതിന് മുമ്പായിരുന്നു കൊലപാതകങ്ങൾ നടത്തിയിരുന്നതെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞു. അതിനിടെ അഫാനെയും പിതാവായ റഹീമിനെ ഒരുമിച്ചിരുത്തി അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. മകനെ കണ്ടയുടൻ എല്ലാം തകർത്തു കളഞ്ഞില്ലേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് റഹീം ചോദിക്കുന്നത്. ഇതിന് മറുപടിയായി അമ്മയും അനുജനും തെണ്ടുന്നത് കാണാൻ വയ്യ എന്നായിരുന്നു അഫാൻ നൽകിയത്. കേസിൽ ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസ് നീക്കം. അഫാനെ സിനിമ സ്വാധീനിച്ചേക്കാമെന്ന പ്രചരണം തെറ്റാണെന്നും പോലീസ് പറഞ്ഞു. 5 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ അഫാന് പ്രേരണയായത് സിനിമയാണെന്ന തരത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ ഇത് തെറ്റാണെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം അഫാൻ ആക്രമിച്ചതിനാലാണ് തനിക്ക് പരിക്കേറ്റതെന്ന് ഉമ്മ ഷെമീന പോലീസിന് മൊഴി നൽകിയിരുന്നു. അഫാൻ തന്റെ കഴുത്ത് ഞെരിച്ച് ചുമരിൽ തലയിടിപ്പിച്ചെന്നും ബോധം വന്നപ്പോൾ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ചെന്നുമായിരുന്നു മാതാവിന്റെ മൊഴി. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെയാണ്. കൊല നടന്ന ദിവസം 50,000 കടം തിരികെ നൽകാനുണ്ടായിരുന്നുവെന്നാണ് അഫാൻ നൽകിയ മൊഴി. കൊല നടക്കുന്നതിന് തലേ ദിവസം കാമുകിയിൽ നിന്നും 200 രൂപ കടം വാങ്ങിയിരുന്നു. അഫാനെയും അച്ഛൻ റഹീമിനെയും പോലീസ് സംഘം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. എല്ലാം തകർത്തു കളഞ്ഞില്ലേ എന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റഹീം അഫാനോട് ചോദിക്കുന്നത്. കൂടാതെ 4 പേരെ തലക്കടിച്ചു കൊല്ലാൻ അഫാനെ ഒരു സിനിമ പ്രേരിപ്പിച്ചു എന്ന രീതിയിൽ പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രചരണം തെറ്റാണെന്ന് പോലീസ് പറഞ്ഞു. അഫാൻ ബന്ധുക്കളായ 2 പേരെ കൂടി കൊല്ലാൻ പദ്ധതി ഇട്ടിരുന്നുവെന്ന് എന്നാൽ അവസാന നിമിഷം പിൻവാങ്ങുകയായിരുന്നുവെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. ഏറെ അടുപ്പമുണ്ടായിരുന്ന അനുജൻ അഫ്സാനെ കൊലപ്പെടുത്തിയതോടെ മനോധൈര്യം ചോർന്ന് തളർന്നു പോയെന്നും തുടർന്ന് മറ്റു കൊലകൾക്കുള്ള പദ്ധതി ഉപേക്ഷിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. മാതാവ് ഷെമിയുടെ ബന്ധുവായ സ്ത്രീയെയും അവരുടെ മകളെയുമാണ് കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നത്. ഇവരോട് 5 ലക്ഷം രൂപ ചോദിച്ചെങ്കിലും നൽകിയില്ല എന്നതായിരുന്നു വിരോധത്തിന് കാരണം. കൂടാതെ മുൻപ് ഇവരിൽ നിന്ന് വാങ്ങിയ പണത്തിന് ഇരട്ടിയോളം പലിശ ഈടാക്കിയതും വിദ്വേഷത്തിന് കാരണമായി. സാമ്പത്തികമായി സഹായിക്കാത്ത ഒരു അമ്മാവനോട് പക തോന്നി കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം ഒഴിവാക്കിയെന്നും അഫാൻ പറയുകയായിരുന്നു. മനോരോഗ വിദഗ്ധർ ആണ് ഇക്കാര്യം പോലീസിനെ അറിയിച്ചത്. മുത്തശ്ശി സൽമ ബീവി, പിതൃസഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷഹീദ, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ എന്നിവരെ കൊലപ്പെടുത്തിയതിനു ശേഷം തട്ടത്തുമലയിലെത്തി 2 പേരെ കൂടി കൊല്ലാനായിരുന്നു അഫാന്റെ പദ്ധതി. എന്നാൽ അനുജൻ അഫ്സാൻ കൺമുന്നിൽ മരിച്ചതോടെ എല്ലാ ധൈര്യവും ചോർന്നു. തുടർന്ന് ഓട്ടോറിക്ഷയിൽ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി അഫാൻ കീഴടങ്ങുകയായിരുന്നു.